നമസ്കാരം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി BJPയിൽ സമൂലമായ അഴിച്ചുപണി ഉണ്ടാകുമെന്ന് സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും നേരത്തെ തന്നെ പറഞ്ഞുറപ്പിച്ചതാണ്. അതിന് പ്രകാരം താഴെത്തട്ട് മുതൽ ഉള്ള അഴിച്ചുപണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് ജില്ലാ പ്രസിഡന്റ് ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന രീതിയിലേക്ക് വരെ എത്തി. ഇത്തവണ ഒരു BJP ഒന്ന് മാറി ചിന്തിക്കുക കൂടി ചെയ്തു. അതായത് അധികാരം കൂടുതൽ ആളുകളിലേക്ക് വരുന്നതിനായി BJP ജില്ലാ ഘടകങ്ങൾ രണ്ടും മൂന്നും ഡിവിഷനായി തിരിക്കുകയും രണ്ടും മൂന്നും പേർക്ക് ജില്ലാ പ്രസിഡന്റ് സ്ഥാനം നൽകുകയും ചെയ്തതോടുകൂടി വലിയ തോതിലുള്ള അധികാര വികേന്ദ്രീകരണം നടന്നു എന്ന് തന്നെ പറയാം. മാത്രമല്ല, വനിതകൾക്കും SC STക്കും അതുപോലെ തന്നെ യുവാക്കൾക്കുമൊക്കെ കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പട്ടികയാണ് ഇത്തവണ BJP സംസ്ഥാന നേതൃത്വം തയ്യാറാക്കിയത്. അതിൻ പ്രകാരം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പുതിയ മുഖങ്ങളെ പരീക്ഷിക്കുക എന്ന രീതിയാണ് അവലംബിച്ചത്. പാലക്കാടേക്ക് എത്തിയപ്പോൾ പുതിയ മുഖം യുവാവ് ആയ പ്രശാന്ത് ശിവന് ഒരു അവസരം കൊടുക്കണം എന്ന് വിചാരിച്ച് അവർ BJPയുടെ ജില്ലാ പ്രസിഡന്റായി പ്രശാന്ത് ശിവൻ്റെ പേരാണ് നിർദ്ദേശിച്ചത്. ഇതോടുകൂടിയാണ് പാലക്കാട് ജില്ലയിൽ BJPയുടെ പാലക്കാട് ജില്ലയിൽ വലിയ പൊട്ടിത്തെറിയുണ്ടായത്. നഗരസഭാ കൗൺസിലർമാർ ഈ തീരുമാനത്തോട് വിയോജിക്കുകയും വിട്ടുനിൽക്കുകയും ചെയ്തു. ദേശീയ കൗൺസിൽ അംഗം ശിവരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിമത നീക്കത്തിന് പിന്തുണയുമായി മുന്നോട്ട് വരികയും ചെയ്തതോടുകൂടി BJPയുടെ പാലക്കാട് ജില്ലയിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകും എന്ന് തന്നെയായിരുന്നു വിചാരിച്ചത്. BJP മുറിയുന്നു, BJPയിൽ നിന്നും ആളുകൾ വലിയ തോതിൽ മറ്റ് പാർട്ടികളിലേക്ക് പോകും എന്നൊക്കെയുള്ള പിന്നെ വാർത്തകൾ കഴിഞ്ഞ ദിവസം പരക്കുകയുമുണ്ടായി. എന്നാൽ BJP സംസ്ഥാന നേതാക്കൾ വലിയ തോതിൽ ഇടപെട്ടിട്ട് പോലും ഈ പ്രശ്നത്തിന് ഒരു സമവായം കണ്ടെത്താൻ കഴിഞ്ഞ ദിവസം രാത്രി വരെയും കഴിഞ്ഞിരുന്നില്ല. അപ്പോഴും ആളുകൾ വിചാരിച്ചത്, ആളുകളുടെ സംസാരത്തിൽ വന്നത് RSS ഇടപെട്ടാൽ ഈ പ്രശ്നം വളരെ രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്നാണ്. എന്നാൽ RSSൻ്റെ നേതൃത്വം ഇന്നലെ രാത്രി വരെയും ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഈ പ്രശ്നം സമവായത്തിലേക്ക് എത്തിക്കാനായിട്ട് ഇടപെട്ടിരുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതിനകത്ത് BJPയിൽ നിന്ന് നേരത്തെ പോയ സന്ദീപ് വാര്യർ അടക്കമുള്ള ആളുകൾ ഈ BJP വിലപേശൽ നടത്തുകയും ചെയ്തു. BJPയിൽ നിന്ന് പോകുന്നവരെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള ശ്രമം സന്ദീപ് വാര്യർ അടക്കമുള്ള നേതാക്കൾ നടത്തുകയും ചെയ്തതോടുകൂടി ഇന്ന് രാവിലെ ആയപ്പോഴേക്കും കളം മാറി. RSS ഇടപെട്ടു. എൻ്റെ എല്ലാ നേതാക്കളെയും, അകന്നു നിൽക്കുന്ന നേതാക്കളെയും വിമത നേതാക്കളെയൊക്കെ കാണുകയും ചർച്ച നടത്തുകയും ചെയ്തു. അവർക്ക്, അതായത് പ്രശാന്ത് ശിവന് ഒരവസരം നിങ്ങൾ കൊടുക്കൂ, നമുക്ക് എല്ലാ പ്രശ്നങ്ങളും ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹാരമുണ്ടാകുമെന്ന് RSS ഉറപ്പ് നൽകിയതോടുകൂടി ശിവരാജൻ അടക്കമുള്ള നേതാക്കൾ പിന്നെ പിന്മാറുകയും പ്രശ്നം രമ്യമായി പരിഹരിക്കുകയും ചെയ്തു. അങ്ങനെ പ്രശാന്ത് ശിവൻ ഇപ്പോൾ BJPയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റായി സ്ഥാനം ഏറ്റെടുത്തു എന്നുള്ള വാർത്തയും പുറത്തു വന്നു. ഇതിനകത്ത് ഏറ്റവും അധികം നിരാശപ്പെടേണ്ടി വന്നത് തീർച്ചയായിട്ടും സന്ദീപ് വാര്യർക്കാണ് എന്ന് പറയേണ്ടി വരും. കാരണം സന്ദീപ് വാര്യർക്ക് കിട്ടാവുന്ന ഒരു ബോണസ് പോയിന്റാണ് ഇതിലൂടെ നഷ്ടമായത്. കോൺഗ്രസിലേക്ക് പോയ കാലം മുതൽ സന്ദീപ് വാര്യർ പറയുന്നത് BJPയിൽ നിന്നും കൂടുതൽ അണികളെ, കൂടുതൽ ആളുകളെ അടർത്തി മാറ്റുകയും അവരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരികയും ചെയ്യാനുള്ള ശ്രമം താൻ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതായിരുന്നു. ഇത്തവണ അത് അദ്ദേഹം അങ്ങനെ ഒരു കുറുക്കന്റെ കണ്ണോടുകൂടി അത്തരത്തിലുള്ള ഒരു സമീപനത്തിനായി നോക്കിയിരിക്കുമ്പോഴാണ് ഇത്തരം ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. കൂടുതൽ ആളുകളെ കോൺഗ്രസിലേക്ക് എത്തിക്കുവാനും തനിക്ക് അവിടെ നല്ലൊരു പേരുണ്ടാക്കിയെടുക്കാനും കഴിയുമെന്ന് സന്ദീപ് വാര്യർ വിചാരിച്ചിരിക്കുമ്പോഴാണ് RSSന്റെ അപ്രതീക്ഷിതമായ ഇടപെടൽ ഉണ്ടാവുകയും ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കുകയും ചെയ്തത്. എന്തായാലും ഈ കോൺഗ്രസിൻ്റെ പ്രശ്നം തീർന്നപ്പോൾ അവിടെ ഇപ്പുറത്ത് സന്ദീപ് വാര്യർക്ക് വലിയ തലവേദനയായി മാറുന്ന ഒരവസ്ഥയിലേക്ക് വന്നു കാര്യങ്ങൾ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം.